ഹായ് ഹലോ, Aathi's Vlog-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്കൊരു യാത്രയാണ്. നമ്മുടെ കീർത്തനയും ഹനയും എല്ലാം തൂത്തുക്കുടിയിൽ നിന്നും നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവർ കാറിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ പനിയാണ് കേട്ടോ. അപ്പം വരാൻ അവർക്കൊരു മടിയായിരുന്നു. അപ്പം ഞങ്ങൾ പകുതി വഴിക്ക് വന്ന് നിൽക്കാമെന്നുള്ള ആ ഒരു ഗ്യാരണ്ടീന്മേലാണ് കേട്ടോ അവർ വരുന്നത്. അപ്പം സാറാണ് കേട്ടോ തിരുനെൽവേലി വരെയെങ്കിലും അല്ലെങ്കിൽ തെങ്കാശി വരെയെങ്കിലും ഒക്കെ ചെന്ന് നിൽക്കാമെന്ന് ഏറ്റത് കേട്ടോ. പക്ഷേ സാറിങ്ങനെ നിന്ന് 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 താമസിച്ചു പോയി കേട്ടോ. പിന്നെ ഞാനും കൂടെ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആദ്യത്തെ ഞങ്ങളുടെ പ്ലാനെന്ന് പറഞ്ഞാൽ 12 മണിക്ക് കൊല്ലത്തു നിന്നും പുറപ്പെടുന്ന ചെന്നൈ എക്സ്പ്രസ്സിൽ നമുക്ക് തെങ്കാശിയിൽ പോയി നിൽക്കാമെന്നായിരുന്നു. പിന്നെ രണ്ടാമത്തെ പ്ലാനെന്ന് പറഞ്ഞാൽ നമുക്ക് കുണ്ടറയിൽ പോയി കയറാമെന്നായിരുന്നു. അപ്പം ഇതെല്ലാം പ്ലാനുകളിങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു ഇപ്പം ഞങ്ങൾ വിചാരിക്കുന്നത് മാക്സിമം നമുക്ക് തെന്മല വരെയെങ്കിലും സ്കൂട്ടറിൽ പോയിട്ട് അവിടെ നിന്ന് ട്രെയിൻ കയറാനാണ് കേട്ടോ. അപ്പം അങ്ങനെ കിട്ടുമോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഞങ്ങളിതാ ഒരു 12 മണി ആയപ്പോഴത്തേക്കും നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിതാ ഇങ്ങനെ ഓരോരോ ജംഗ്ഷനുകൾ കടന്ന് കടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പണ്ട് തൊട്ടേ ഇങ്ങനെ കീർത്തന വരുന്ന സമയത്ത് ഞാനായാലും ഒക്കെ ബസ്സിലൊക്കെ പോയി ആര്യങ്കാവിലും തെങ്കാശിയിലുമൊക്കെ പോയി കാത്തു നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം അവർക്കൊരു കമ്പനി കൊടുക്കാനായിട്ട് ചിലപ്പോൾ അവൾ സ്കൂട്ടറിലായിരിക്കും വരുന്നത്, ചിലപ്പോൾ കാറിലായിരിക്കും വരുന്നത്. അപ്പം ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ പോയി നിൽക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരുപാട് നാളായി ഇപ്പോൾ ട്രെയിനൊക്കെ നമുക്ക് പാലരുവി ട്രെയിനുണ്ട് നമുക്ക് തൂത്തുക്കുടിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ടിക്കറ്റ് കിട്ടാത്ത സന്ദർഭങ്ങളിൽ നേരത്തെ ഇറങ്ങാൻ പറ്റുന്ന സന്ദർഭങ്ങളിലൊക്കെ കാറിലിങ്ങ് വരും കേട്ടോ. അപ്പം അല്ലെങ്കിൽ ട്രെയിനാണ് കേട്ടോ സുഖം. ട്രെയിനിൽ കയറി കിടന്നാൽ നമുക്ക് രാവിലെ 4 മണിയാകുമ്പം കൊല്ലത്തെത്തും. അപ്പം അത് റിസ്ക്കൊന്നുമില്ല, ടെൻഷനൊന്നുമില്ല. അപ്പം കുഞ്ഞിനും അതാണ് ഇഷ്ടം വരാനായിട്ട്. പക്ഷേ ഈ കാറിൽ വരുന്നത് അവർക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് എൻഗേജ് ചെയ്യിപ്പിക്കാനാണ് നമ്മൾ ഈ ഇടയ്ക്ക് പോയി കയറുന്നത്. അപ്പോൾ കുറച്ച് സമയം നമ്മളെ കണ്ട് കുറച്ച് സമയം സംസാരിച്ചൊക്കെ അവൾക്ക് ആ ബോറ് മാറുമല്ലോ. അപ്പോൾ അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഇപ്പോൾ തെന്മലയുടെ ആ ഒരു ഫോറസ്റ്റ് ഏരിയയിൽ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം ആ ഒരു ഭംഗി കാണിക്കാതെ ഞാൻ ഒരു വീഡിയോയിലും ഇത് പാസ് ചെയ്ത് പോയിട്ടില്ല. അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ തെന്മല. തെന്മല ഓരോ ദിവസവും ഭംഗിയാണ്. നമുക്ക് വെയിലുള്ള ദിവസം അങ്ങനെ ഒരു ഭംഗിയാണ്, മഴയുള്ള ദിവസം അങ്ങനെ ഒരു ഭംഗിയാണ്, മഴക്കോളുള്ള ദിവസം വേറൊരു ഭംഗിയാണ്. അങ്ങനെ തെന്മലയ്ക്ക് പല പല ഭാവങ്ങളും രൂപങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെറിയ വെയിലൊക്കെ ഉണ്ട്, എങ്കിലും ആ ഒരു ഭംഗിക്കൊന്നും കുറവില്ല. നല്ല രസമാണ് കേട്ടോ തെന്മലയിൽ കൂടെ പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ദാ തെന്മല ഡാമിന്റെ അടുക്കേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ.
ഡാമിൻ്റെ ഭാഗത്ത് ചില ദിവസങ്ങളിലൊക്കെ വരുമ്പോൾ നല്ല തിരക്കായിരിക്കും കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ, ഓണം വെക്കേഷനൊക്കെ തുടങ്ങുന്ന സമയത്തായിരിക്കും തിരക്ക് കൂടുന്നത് കേട്ടോ. അപ്പം നമ്മളിതാ എല്ലാ ഹെയർ പിന്നുകളും കടന്ന് നമ്മൾ തെന്മല ജംഗ്ഷനിലേക്കാണ് കേട്ടോ ഇപ്പോൾ കടക്കുന്നത്. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ തെന്മല ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഇപ്പം ആദ്യത്തെ ട്രെയിൻ അവിടെ എത്തുന്നതേ ഉള്ളൂ. കൊല്ലത്ത് നിന്ന് ട്രെയിൻ വിടുന്ന സമയം 12 മണിയാണെങ്കിലും ഏകദേശം 2 മണി അടുപ്പിച്ചാണ് കേട്ടോ ഇത് തെന്മല എത്തുന്നത്. കാരണം അത് ഒരു പരിധി എത്തുമ്പോഴത്തേക്കും പിന്നെ പതുക്കെ പതുക്കെ ട്രെയിനിന് സഞ്ചരിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അറിയാലോ, തെന്മല റൂട്ടെന്ന് പറയുമ്പോൾ ഒരു ഹൈ റേഞ്ച് ആ ഒരു റൂട്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പതുക്കെ പതുക്കെ ട്രെയിൻ സഞ്ചരിക്കുന്നത്. അപ്പോൾ ദാ നമ്മളിതാ തെന്മല ജംഗ്ഷനിൽ നിന്ന് ദാ തിരിയുന്നത് തന്നെയാണ് സ്റ്റേഷൻ കേട്ടോ. ആ ജംഗ്ഷനിൽ തന്നെയാണ് സ്റ്റേഷൻ. അപ്പം നമ്മൾ സ്കൂട്ടർ കൊണ്ട് തെന്മല സ്റ്റേഷനിലേക്ക് കൊണ്ടുവച്ചു സെറ്റപ്പാക്കി. അപ്പോൾ ഇതാണ് കേട്ടോ തെന്മല റെയിൽവേ സ്റ്റേഷൻ. അപ്പം നമ്മൾ ട്രെയിനിലിരുന്നൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാനിതുവരെ ഈ സ്റ്റേഷനിലേക്ക് വന്നിട്ടില്ല കേട്ടോ, ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങളിതുവരെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ പാസ് ചെയ്യാറുണ്ട്, അപ്പം അങ്ങനെയൊക്കെ അറിയാം. ഓക്കെ, അപ്പം ഞങ്ങൾ പോയി ഇനിയിപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ കയറാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് കേട്ടോ സ്റ്റേഷൻ്റെ ഉൾഭാഗം. വളരെ കൊച്ച് സ്റ്റേഷൻ പോലാണ് കേട്ടോ എനിക്ക് തോന്നിയത്, ഫേമസ് ഒക്കെ ആണെങ്കിലും. അപ്പം നമുക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ തിരക്കിയപ്പോഴത്തേക്കും നമുക്കിപ്പോൾ 2 ട്രെയിനുണ്ട്. ഒന്ന് ആദ്യം വരുന്നത് ചെന്നൈ എക്സ്പ്രസ്സാണ്, അത് കഴിഞ്ഞ് വരുന്നത് മധുര ട്രെയിനാണ്. അപ്പോൾ അത് രണ്ടും അടുത്തടുത്താണ് വരുന്നത്, ഒരു 10 മിനിറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. കൊല്ലത്തു നിന്നാണ് ചെന്നൈ പുറപ്പെടുന്നത്. മറ്റേ മധുര എന്ന് പറഞ്ഞാൽ ഗുരുവായൂരിൽ നിന്നാണ് വന്ന് കൊല്ലത്ത് കുറച്ച് നേരം കിടന്നിട്ടാണ് പുറപ്പെടുന്നത് കേട്ടോ. അപ്പം രണ്ടിനും പക്ഷേ ഒരേ ചാർജാണ് തെങ്കാശിയിലേക്ക്. ഒരാൾക്ക് 30 രൂപ. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി 60 രൂപയായി കേട്ടോ ടിക്കറ്റ് ചാർജ്. ഓക്കെ, അപ്പം ഞങ്ങൾ സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറുകയാണ്. അപ്പം ഇപ്പം അവിടെ പണിയെല്ലാം നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കറിയാം ഇപ്പം എല്ലാ റെയിൽവേ സ്റ്റേഷനിലും പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്കൊരു അലോസരമാണ്. നമുക്ക് ഓരോ സ്റ്റേഷനിൽ പോകുമ്പോഴും നമുക്കത്ര ഇഷ്ടപ്പെടത്തില്ല. ആ പണ്ടത്തെ ആ ഒരു ഫെസിലിറ്റീസൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല കേട്ടോ. അപ്പം നമുക്ക് ഇതും അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല, മൊത്തം ചെളിയൊക്കെ ആയിരുന്നു. അപ്പോൾ കണ്ടോ, ഇതാണ് തെന്മല സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ ഇത് സെറ്റപ്പ് ആവുമ്പം നല്ല അടിപൊളിയായിരിക്കും. പണ്ടെനിക്ക് തോന്നുന്നു ഒരു സിമെൻറ്റ് ആ ഒരു ഇതൊക്കെ ആയിരുന്നു ആ ഒരു ഫ്രണ്ട് ഭാഗമൊക്കെ. അപ്പം നമ്മൾ എന്തായാലും വെയിറ്റ് ചെയ്യുകയാണ്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ അവിടുന്ന് കയറാനായിട്ട്. അപ്പം ഞങ്ങൾ ഫ്രണ്ടിലോട്ടാണ് പോയി നിന്നത് കയറാനായിട്ട്. അപ്പം അവിടെ നിന്നിങ്ങനെ സെൽഫിയൊക്കെ എടുക്കുന്ന സമയത്താണ് ദാ എൻ്റെ ഈ പല്ല് കണ്ടോ ഗെയ്സ്, താഴത്തെ ഭാഗത്തെ പല്ലിങ്ങനെ അകന്നകന്ന് പൊക്കോണ്ടിരിക്കുകയാണ് കണ്ടോ.
അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പല്ല് എടുക്കത്തില്ലേ, പല്ല് വേദന വന്ന് പല്ലെടുക്കുന്ന സമയത്ത് ആ ഡോക്ടേഴ്സ് ചോദിക്കും പല്ല് വെക്കണോ അല്ലെങ്കിൽ കമ്പിയിട്ട് അടുപ്പിക്കണോ, അങ്ങനെ പല പല ഓപ്ഷനും വെക്കും. പക്ഷെ നമ്മൾ അന്ന് പൈസ നോക്കുമ്പോൾ നമ്മൾ പറയും വേണ്ട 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 എന്ന് പറയും. പക്ഷെ നമ്മളുടെ ഈ എടുക്കുന്ന പല്ലുകളുടെ ആ ഒരു ഗ്യാപ്പിൻ്റെ സ്ഥാനത്തേക്ക് ബാക്കിയുള്ള പല്ലുകൾ ചാഞ്ഞു പോകും കേട്ടോ, കുറേയൊക്കെ അകന്നു പോകും. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു ഗ്യാപ്പാണിത്. അപ്പോൾ അത് ഭയങ്കര വൃത്തികേടായിട്ടാണ് കേട്ടോ എനിക്കിപ്പോൾ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് കുറ്റബോധമുണ്ട് കേട്ടോ. അന്ന് വളരെ കുറച്ച് പൈസ, വളരെ കുറച്ചെന്നല്ല എങ്കിലും ആ ഒരു ചെറിയ എമൗണ്ട് ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിത് അന്നേ ഒരു പല്ല് വെക്കുകയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെങ്കിലും ആലോചിക്കുക, പല്ലെടുക്കുന്നവരോട് പ്രത്യേകിച്ചും പല്ലെടുക്കുമ്പോൾ ഡോക്ടേഴ്സ് സ്നേഹത്തോട് തന്നെയാണ് ചോദിക്കുന്നത് കേട്ടോ, നിങ്ങൾക്കൊരു പല്ല് വെച്ച് തരട്ടെ എന്ന്. അപ്പം അല്ലാതെ അവരുടെ ബിസിനസ്സിലേക്കല്ല കേട്ടോ അത്. ഓക്കെ, അപ്പം ഇതാണ് കേട്ടോ തെന്മല സ്റ്റേഷൻ. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം നിന്നപ്പോഴത്തേക്കും നമ്മുടെ ആദ്യത്തെ ട്രെയിൻ തന്നെയാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ നമ്മൾ തിരക്ക് കുറവാണെങ്കിൽ കയറാമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് നിന്നത്. കാരണം ബാക്കിൽ വരുന്ന ട്രെയിനിൽ ഒട്ടും തിരക്ക് കാണത്തില്ല. അതിനകത്ത് അൺറിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റ് ഒരുപാട് കൂടുതലുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ നോക്കിയിട്ട് കയറാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെന്നൈ എക്സ്പ്രസ്, കൊല്ലം ചെന്നൈ എക്സ്പ്രസ് ആണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പം നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് സീറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഞങ്ങൾ അതിനകത്തൊക്കെ ചാടിക്കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. സൈഡ് സീറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കയറി. അപ്പോൾ എനിക്കറിയാമായിരുന്നു പണ്ടും ഇതുപോലെ നമുക്ക് കയറുമ്പോൾ കൊല്ലത്തു നിന്നൊക്കെ കയറുമ്പോൾ ചില സമയത്ത് തെള്ളൊന്നും കാണത്തില്ല. ചെങ്കോട്ട തൊട്ടാണ് കേട്ടോ ഈ തെള്ള് തുടങ്ങുന്നത്. ഭയങ്കര തെള്ളാണ് കേട്ടോ ചെങ്കോട്ടയൊക്കെ എത്തുമ്പോഴത്തേക്കും. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ ദാ തെന്മല ആ ഒരു സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടു കേട്ടോ. അപ്പം ഇനിയുള്ള കാഴ്ചകൾ ഞാൻ പണ്ടൊരു വീഡിയോയ്ക്കകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യാത്തത്. ഇത്രയും മനോഹരമായ കാഴ്ചകളുള്ള ഒരു റെയിൽവേ ലൈൻ കേരളത്തിലില്ല കേട്ടോ. അത്ര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. മലനിരകളും താഴ്ഭാഗത്തോട് പോകുന്ന ആ ഒരു റോഡും കാറും വണ്ടികളും ഒക്കെ ഇങ്ങനെ പാഞ്ഞു പോകുന്ന കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നും കേട്ടോ. അപ്പം നമുക്ക് തന്നെ തോന്നും നമുക്ക് റേസാണോ ഇത്, നമ്മളും അവരും തമ്മിലുള്ളൊരു റേസാണോ ഇതെന്നൊക്കെ നമുക്ക് തോന്നും കേട്ടോ. അങ്ങനെ വളരെ ഭംഗിയായിട്ട് ഭംഗിയുള്ള ആ മലനിരകളെല്ലാം കണ്ട് നമ്മളിതാ തെങ്കാശിയിലേക്ക് പോവുകയാണ് കേട്ടോ. ഓക്കെ, ഈ റൂട്ടിൽ കൂടെ പോകുമ്പോൾ ഏകദേശം 4 മിനിറ്റ് ദൈർഘ്യമുള്ള തുരങ്കങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒരു വലിയൊരു അനുഭവമാണ് കേട്ടോ. അപ്പം നമ്മളിപ്പം കടന്നു പോകുന്നത് ഇപ്പം ദാ 13.5 കിണർ പാലമാണ്. അപ്പം അതൊക്കെ വിനോദസഞ്ചാരികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പ്ലേസാണ്. ദാ ഈ ഒരു ഏരിയയൊക്കെ ഒരുപാട് പേര് അവിടെ ഇറങ്ങി നിന്ന് ഈ റെയിൽവേ ട്രാക്കിലോട്ടൊക്കെ കയറി നിന്ന് ഫോട്ടോ എടുക്കുന്നത് നമുക്ക് താഴെ കൂടെ പോകുമ്പോൾ കാണാം കേട്ടോ. വളരെ ഭംഗിയുള്ള ആ ഒരു ഒരു തോടും ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു സംഭവമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എങ്കിലും എനിക്കിച്ചിരി പേടിയാണ് കേട്ടോ ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ഫോട്ടോ എടുക്കാനായിട്ട്. കാരണം ഫോൺ താഴെ പോയാലും എനിക്കതൊക്കെ ഇച്ചിരി പേടിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടെയൊക്കെ ഭംഗിയായിട്ട് നിങ്ങളെ കാണിച്ചു തരാമായിരുന്നു കേട്ടോ. ഓക്കെ, കമ്പാർട്ട്മെൻറ്റ് ഇങ്ങനെയാണ് ഒഴിഞ്ഞു കിടക്കുകയാണ് കണ്ടോ. സാറൊക്കെ പോയി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരുപാട് സീറ്റുകളും ഒഴിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. ഒരുപാട് പേരും കിടന്ന് ഉറങ്ങുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പം ഞാനും ഒരു കാലൊക്കെ എടുത്ത് സീറ്റിലൊക്കെ വെച്ച് ഇങ്ങനെ ആട്ടി ആട്ടി ഇരിക്കുകയാണ് കേട്ടോ. ഓക്കെ, നല്ല വളവുള്ള സ്ഥലത്തൊക്കെ ട്രെയിൻ ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം അതെല്ലാം ആസ്വദിച്ചുകൊണ്ടാണ് കേട്ടോ യാത്ര. ഇപ്പം നമ്മളിതാ ചെങ്കോട്ട സ്റ്റേഷനും കടന്ന് തെങ്കാശിയിലെ ആ ഒരു ഏരിയയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ തെങ്കാശി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നമ്മുടെ ആ ഒരു കേരളം പോലെ തന്നെയാണ് കേട്ടോ. കേരളത്തിനെക്കാട്ടി നെൽപ്പാടങ്ങൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു തെങ്കാശിയിലും മറ്റുള്ള നമ്മുടെ സംസ്ഥാനങ്ങളിലും ഒക്കെ കാണാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നു. കണ്ടോ, എന്ത് മനോഹരമായിട്ടാണ് അവർ വയലേലകളെല്ലാം സംരക്ഷിച്ചിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇതെല്ലാം കണ്ടുകൊണ്ടുള്ള യാത്രയാണ്. ഞാൻ പണ്ട് പറയുന്നത് പോലെ ഏറ്റവും മനോഹരമായൊരു യാത്രയാണ് കേട്ടോ ഇത്. നമ്മൾ തെങ്കാശി ജംഗ്ഷനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെയാണ് കേട്ടോ ഇറങ്ങുന്നത്. അപ്പോൾ തെങ്കാശി റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഭാഗം ഇതാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് നമുക്ക് ഇറങ്ങി നമുക്ക് നേരെ ഒരു ചെറിയ റോഡുണ്ട്, ഇട റോഡുണ്ട്. അപ്പം നമുക്ക് അതുവഴി നടന്നാൽ നമുക്ക് തെങ്കാശി ആ ടൗണിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഈ തെങ്കാശി റെയിൽവേ സ്റ്റേഷനും തെങ്കാശി പുതു ബസ് സ്റ്റാൻഡും ഓൾഡ് ബസ് സ്റ്റാൻഡും ഒക്കെ ഏകദേശമൊക്കെ അടുത്തടുത്താണ്. നമുക്ക് നടന്നു പോകാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനും സാറും പതിവ് തെറ്റിച്ചില്ല, ദാണ്ടേ പോയി ഒരു ചായക്കട കണ്ടുപിടിച്ചു, ചായയൊക്കെ വാങ്ങിച്ച് കുടിച്ചു. അപ്പം അവിടുത്തെ ഒരു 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 പ്രത്യേകതയുള്ളൊരു സംഭവമാണ് കേട്ടോ, മിൽക്ക് ബണ്ണെന്ന് പറഞ്ഞൊരു സാധനമാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെ കേക്കിൻ്റെ ടേസ്റ്റാണ്, പക്ഷേ കുറച്ചും കൂടെ സോഫ്റ്റ് ആയിരുന്നു സംഭവം. നമുക്ക് പിച്ചി തിന്നാൻ കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരുന്നു, കുറച്ച് എന്താ പറയുന്നത് ജ്യൂസി കണക്ക് ഇരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞങ്ങൾ ടെൻഷൻ കാരണം ഒരെണ്ണേ മേടിച്ചുള്ളൂ, പിന്നെ മേടിച്ചതുമില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അതും കഴിച്ച് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നും ഞങ്ങൾക്ക് ഇവർ വരാൻ ഒരുപാട് സമയം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ചായയെല്ലാം കുടിച്ചിട്ട് തൊട്ടപ്പുറത്തൊരു കട കണ്ടു കേട്ടോ. അപ്പം നമ്മളുടെ കടയിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അവിടെ പോയി കുറേ എണ്ണത്തിൻ്റെയൊക്കെ വില ചോദിച്ചു. ഇപ്പം നമുക്ക് തമിഴ്നാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ കേരളത്തിൽ 10 രൂപയുടെ അമൂല്യയുടെ ആ ഒരു 10 രൂപയുടെ പാക്കറ്റേ കിട്ടത്തുള്ളൂ. പക്ഷേ നമുക്ക് തമിഴ്നാട്ടിലൊക്കെ 5 രൂപയുടെ എല്ലാ പാക്കറ്റുകളും കിട്ടും കേട്ടോ. 2 രൂപയുടെ അച്ചാർ കിട്ടും. ഒരുപാട് പൈസ കുറവ് ഉള്ള സാധനങ്ങൾ നമുക്കിപ്പം 2 രൂപയുടെ ഒക്കെ സാധനങ്ങൾ നമുക്ക് ഇവിടങ്ങളിലൊന്നും കാണാൻ കിട്ടത്തില്ലല്ലോ. ഇപ്പോൾ അച്ചാറൊക്കെ തന്നെ ഇവിടെ 5 രൂപയ്ക്കല്ലേ തുടക്കം. അപ്പം 2 രൂപയുടെ സാധനങ്ങൾ, അപ്പം അങ്ങനത്തെ കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ കിട്ടിയായിരുന്നു. അപ്പം അതൊക്കെ കുറേ മേടിച്ചു ആയിട്ട് വീണ്ടും അവരെ കാത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. വെറുതെ എന്തായാലും വെറുതെ നിൽക്കുകയല്ലേ, ഓക്കെ, നല്ല ലൊക്കേഷനൊക്കെ അല്ലേ. അപ്പോൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഞങ്ങളിങ്ങനെ കാത്തു നിന്നപ്പോൾ ദാ വരുന്നു ഞങ്ങളുടെ പഞ്ച്.
അപ്പോൾ അതാ പഞ്ചിതാ മന്ദം മന്ദം വന്നിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തുള്ള ആൾക്കാരെയൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതിന് മുമ്പേ അത് മുമ്പോട്ട് പോയാണ് കേട്ടോ നിർത്തിയത്.
അവിടെ കൊണ്ട് പാട്ടിട്ട് പോയി. ആ, മിടുക്കി. എടുത്ത് എനിക്ക് വയ്യ, ഞാൻ വരാം. എടി
ഇതൊന്ന് സൂക്ഷിച്ചേടി നിര.
ഏ,
എന്ത് പറ്റി?
ഷീറ്റും ഊറ്റും. സന്തോഷം വന്നോ?
ഇറങ്ങി ഒരു ഫോട്ടോ എടുത്തിട്ട് വന്നു.
എല്ലാരും ഇറങ്ങും, ഓരോ ഫോട്ടോ എടുക്കാം. പിന്നെ അവരെ കണ്ട സന്തോഷമല്ലേ. അപ്പം അവരെ കണ്ട സന്തോഷത്തിൽ നമ്മൾ കുറച്ച് ഫോട്ടോ എല്ലാം അവിടെ നിന്നെടുത്തു. കാരണം അവർ ഒരേപോലെ നിന്ന് വരികയായിരുന്നു കേട്ടോ, ഒട്ടും ഇറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. അപ്പം അവർ കുറച്ച് സമയമൊക്കെ ഇറങ്ങി നിന്നു. പിന്നെ എല്ലാവർക്കും പനിയായിരുന്നു കേട്ടോ. തന്നെക്കും നിഞ്ചൂസിനും ഹനയ്ക്കും ഒക്കെ പനിയായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കൊണ്ട് ഹനയ്ക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഹന ദാ കിടന്ന് ഉറക്കമായി കേട്ടോ. അപ്പോൾ ഭയങ്കര പുഞ്ച, അന്നേരം ഒരു പുഞ്ച കുട്ടിക്ക് അങ്ങ് പുഞ്ച വന്ന് ഞാൻ പറഞ്ഞു ഒന്ന് ചിരിക്കൂ പ്ലീസ്, പല്ലൊന്ന് കാണിക്കൂ എന്ന് പറഞ്ഞപ്പോൾ പല്ല് കാണിക്കാതെ ലിപ്സ്റ്റിക് ഇട്ടൊരു കൊച്ചിങ്ങനെ ചിരിക്കുക. ലിപ്സ്റ്റിക് ആണോ ഈ കിടക്കുന്ന ചുണ്ടില്? അല്ല ലിപ്സ്റ്റിക് ആണോ? ആണോ?
ഇതാണ് ആ ചിരി.
അനുമ്മ, അനു മാച്ചി, മാച്ചിപ്പെണ്ണേ മാച്ചിപ്പെണ്ണേ മാച്ചിപ്പെണ്ണാച്ചി, ടൂം ടൂം ടൂം. പിടിച്ച്. അങ്ങനെ അന്നുവിനെ ആക്റ്റീവാക്കാനുള്ള സകല ശ്രമങ്ങളും പാഴാക്കിക്കൊണ്ട് ദാ ചെറിയ മഴയും വെയിലും ഒക്കെ കടന്നു വന്ന ഈ ഒരു വൈകുന്നേരം ദാ നമ്മൾ വീണ്ടും തെന്മല ഡാം പാസ് ചെയ്ത് നമ്മൾ ചാത്തന്നൂരത്തേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അന്നുമ്മയും കൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.